ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ഭാഗവത പ്രിയ ഗോവിന്ദ വാമപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. കാട്ടിലെ ആ സ്വൈര ജീവിതം പാണ്ഡവന്മാർ ആസ്വദിക്കാൻ തുടങ്ങി. കൗരവന്മാരോ കണ്ണുകടി മൂത്ത് എങ്ങനെ പാണ്ഡവരെ ഉപദ്രവിക്കാം എന്നുള്ള ആലോചനകളായിട്ട് ഇങ്ങനെ ജീവിതം കഴിഞ്ഞു പോവാ. പാണ്ഡവർ ഇടയ്ക്കിടയ്ക്ക് നായാട്ടിന് പോവും. നായാട്ടിന് ഇവരിറങ്ങുമ്പോൾ എന്താ, ഒരു ഭാഗത്ത് നായാട്ടിന് പോകുമ്പോൾ മൃഗങ്ങൾ മറുഭാഗത്ത് പോയി ഒളിക്കും. പിന്നെയും കുറച്ച് കഴിയുമ്പോഴേക്കും ആദ്യം മൃഗശല്യം തുടങ്ങും. അപ്പോൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, നമ്മൾ ഓരോ ദിശയിലേക്ക് പോവുക, അപ്പോൾ കുട്ടികൾക്ക് ഓടി ഒളിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് പുറപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംശയം, പാഞ്ചാലിയെ മാത്രം വിട്ടിട്ട് എങ്ങനെയാണ് പോവുക? അപ്പോൾ അവിടെ തൃണബിന്ദു മഹർഷിയും ധൗമ്യ മഹർഷിയും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, അതുകൊണ്ട് പേടിക്കണ്ട, പാഞ്ചാലിയുടെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ. അങ്ങനെ പാണ്ഡവർ നായാട്ടിന് പോയി. ഈ സമയത്ത് സ്വാലരാജ്യത്ത് ഒരു സ്വയംവരത്തിന് പോയിട്ട് നിരാശരായിട്ട് കുറേ രാജാക്കന്മാർ ആ വഴി കൂടി വരികയുണ്ടായി. ഈ രാജാക്കന്മാരുടെ യാത്രയുടെ ശബ്ദകോലാഹലം കേട്ട് അതാരാന്നറിയാൻ വേണ്ടി കൗതുകത്തോടു കൂടിയിട്ട് പാഞ്ചാലി ആശ്രമ കവാടത്തിൽ വന്ന് നിന്നു. ശാലരാജ്യത്ത് പോയിട്ട് കന്യകയെ കിട്ടാണ്ട് നിരാശരായി വരണ ഈ രാജാക്കന്മാരുടെ ദൃഷ്ടി ഈ പാഞ്ചാലി എന്ന് പറഞ്ഞ സുന്ദരിയിൽ പതിഞ്ഞു. ജയദ്രഥൻ ഉടനെ കോടികാസ്യൻ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഒരു കൂട്ടുകാരൻ രാജാവുണ്ട്, അയാളോട് പറഞ്ഞു, ആ നിൽക്കണ കന്യകാരാന്നൊന്ന് കണ്ടുപിടിക്കേ, നമുക്ക് ഇവളെ കൊണ്ടുപോവാ. ഈ ജയദ്രഥൻ സിന്ധു രാജാവാണ്. ദുര്യോധനൻ്റെ സഹോദരിയായ ദുശ്ശളയെ ആണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. കോടികാസ്യൻ നേരെ പാഞ്ചാലിയുടെ അടുത്തത്തെ കന്യകയെ, നീ ആരാണ് സുന്ദരി, കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ കാരണം എന്ന് ചോദിച്ചു. അവ പറഞ്ഞു, ഞാൻ പഞ്ചപാണ്ഡവന്മാരുടെ ഏക ഭാര്യയായ പാഞ്ചാലിയാണ്. അവരൊക്കെ അതേ നായാട്ടിന് പോയിക്കണു. നിങ്ങളുടെ ശബ്ദകോലാഹലമൊക്കെ കേട്ടപ്പോൾ കൗതുകത്തോടുകൂടി വന്ന് നോക്കിയതാണ് മഹാരാജന് പാഞ്ചാലി പറയണ്ടായി. കോടികാസ്യൻ ഈ വിവരങ്ങൾ ചെന്ന് ജയദ്രഥനെ ധരിപ്പിച്ചു. ജയദ്രഥന് സന്തോഷമായി. ഇവളെ പിടിച്ചു കൊണ്ടുപോയാൽ രണ്ട് കാര്യം നടക്കും. ഒന്ന്, തൻ്റെ ഭാര്യയായിട്ട് വയ്ക്കാം, കൗരവർക്ക് വലിയ സന്തോഷമാവുകയും ചെയ്യും. ഉടനെ ചെന്ന് പാഞ്ചാലിയെ പിടിച്ച് തേരിലേക്ക് വലിച്ചിട്ടു. പാഞ്ചാലി വാവിട്ട് കരയാൻ തുടങ്ങി. ഇത് കേട്ട് ഓടി വന്ന ധൗമ്യ മഹർഷി തേരിൽ ചാടിക്കേറി. തേരിൽ ചാടിക്കേറിയ ധൗമ്യ മഹർഷിയെ അവർ ചവിട്ടി തള്ളി. എന്നിട്ട് തേരങ്ങോട്ട് വിട്ടു. ധൗമ്യ മഹർഷി വിട്ടില്ല, പിന്നാലെ തേരിൻ്റെ പിന്നാലെ ഓട്ടം. ഇങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ ഇവിടെ ഈ നായാട്ട് കഴിഞ്ഞ് ക്ഷീണമൊക്കെ ആയപ്പോൾ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടി. ഈ സമയത്ത് എവിടുന്നോ ഒരാർത്തനാദം കേൾക്കണു. യുധിഷ്ഠിരൻ പറഞ്ഞു, അനിയന്മാരെ, ഇതത്ര ശുഭലക്ഷണമല്ല, ഏതോ സ്ത്രീയുടെ ആർത്തനാഥാണിത്. ഇവിടെ അത്ര നിൽക്കണത് പന്തിയല്ല, നമുക്ക് തിരിച്ച് ആശ്രമത്തിലേക്ക് പോകാമെന്നും പറഞ്ഞ് എല്ലാവരും കൂടി ആശ്രമത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ തൃണബിന്ദു മഹർഷിയും മറ്റു മഹർഷിമാരും ഒക്കെ സങ്കടപ്പെട്ട് ആശ്രമവാതിക്കൽ നിൽക്കണു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ, അതേ ഒരു തേര് വന്ന് രാജാക്കന്മാർ പാഞ്ചാലിയെ പിടിച്ചോണ്ട് പോയി. ധൗമ്യ മഹർഷി എതിർത്തു, അദ്ദേഹത്തിനെ ചവിട്ടി താഴേക്കിട്ടു. എന്നാലും അദ്ദേഹം വിട്ടില്ല, അതിൻ്റെ പിന്നാലെ ഓടിക്കുകയാണ് എന്ന് പറഞ്ഞു. അതെയോ, ശരി, അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ അവിടെ നിർത്തിയിട്ട് അർജുനനും ഭീമസേനനും കൂടി ആ തേര് തേടി പോയി. അധിക ദൂരമൊന്നും എത്തിയിട്ടില്ല. കാണാവുന്ന ദൂരത്തെത്തിയപ്പോൾ അർജുനൻ ഗാണ്ഡീവം തൊടുത്തു. ശരവർഷം സഹിക്ക വയ്യാണ്ട് കൂടെ ഉണ്ടായിരുന്ന പടകളും രാജാക്കന്മാരും തിരിച്ച് അർജുനനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഭീമസേനൻ്റെ ഗതാപ്രയോഗവും അർജുനൻ്റെ ശരപ്രയോഗവും കൊണ്ട് നിമിഷ നേരം കൊണ്ട് പടകൾ തോറ്റ് ചിന്നി ചെതറി അങ്ങടും ഇങ്ങോട്ടും ഓടി. രാജാക്കന്മാർ ജയദ്രഥനെ ഭത്സിച്ചു. ഇയാൾ കാരണമാണ് ഈ വേണ്ടാത്ത പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന്. തേര് പിടിച്ചു, പാഞ്ചാലിയെ ഇറക്കി വിട്ടു. ഇവർ ഉടനെ എന്ത് ചെയ്തു? പാഞ്ചാലിയെ അവിടുന്ന് രക്ഷിച്ച് ധൗമ്യ മഹർഷിയും കൂട്ടിയിട്ട് ആശ്രമത്തിലേക്ക് പറഞ്ഞയച്ചു. ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞു. ജയദ്രഥൻ ഓടിക്കളഞ്ഞു. ഒരുവിധം ഓടിപ്പിടിച്ച് ജയദ്രഥനെ പിടിച്ചു. പിടിച്ച് കെട്ടി കെട്ടി നല്ല അട്ടി, ഭീമൻ്റെ അട്ടി കൊണ്ട പൊന്നിച്ച പറക്കണ അട്ടിയാ കിട്ടണേ. അട്ടിക്കൊണ്ട അവൻ കാൽക്ക വീണു. അയ്യോ, ഒരബദ്ധം പറ്റിയതാണ്. കെട്ടി വലിച്ചിവിടെ കൊണ്ടുവന്ന് ധർമ്മപുത്രരുടെ മുമ്പിലിട്ടു. അപ്പം ജയദ്രഥൻ ആദ്യമേ നിലവിളിക്കാൻ തുടങ്ങി.
അങ്ങ് എന്നോട് കനിവ് കാണിക്കണം. അങ്ങയുടെ സഹോദരിയുടെ ഭർത്താവാണ് ഞാൻ. എന്തോ അവിവേകം കാണിച്ചു വച്ചിട്ട് ഇങ്ങനെ എന്നെ ശിക്ഷിക്കരുത്. ധർമ്മപുത്രർക്ക് ഉടനെ മനസ്സലിയൂലോ. അർജുന, ഇയാളെ അഴിച്ചു വിട്ടേക്ക്, താൻ ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്നും ഉപദേശവും കൊടുത്തു വിട്ടു. ആര് കേൾക്കാൻ ഉപദേശമൊക്കെ? അവിടുന്ന് പ്രാണരക്ഷാർത്ഥം ഓടിയെന്നല്ലാണ്ട് ജയദ്രഥൻ്റെ മനസ്സൊന്നും മാറിയില്ല. ഇനി നാട്ടിലേക്ക് പോയിട്ടൊരു കാര്യമില്ല, നാണക്കേട്. എന്തിനാ നാട്ടിലേക്ക് പോണേ? ഈ പാണ്ഡവന്മാരെ ഞാൻ ജയിച്ചേ ഇരിക്കൂ എന്ന് ഒരു ദൃഢനിശ്ചയം ചെയ്ത് സാക്ഷാൽ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്യാൻ തുടങ്ങി. ആദ്യമൊന്നും പരമേശ്വരൻ വന്നില്ല. ഇവൻ്റെ ദുഷ്ടബുദ്ധിയൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായിക്കണേ. ഇവൻ വിടാണ്ട് തപസ്സാ, വേറെ വഴിയില്ല. അവസാനം പ്രത്യക്ഷമായി. എന്നിട്ട് വരം ചോദിച്ചു, എനിക്ക് പാണ്ഡവന്മാരെ മുഴുവൻ കൊല്ലണം, അവരെ ജയിക്കണം. അപ്പോൾ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ജയദ്രഥ, അത് സാധ്യമല്ല. അവർ ദേവപുത്രന്മാരാണ്. എന്നോട് യുദ്ധം ചെയ്ത് അർജുനൻ എന്നെ സന്തോഷിപ്പിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പാശുപതാസ്ത്രം വാങ്ങിച്ച ആളാണ്. അതുകൊണ്ട് അവരെ ജയിക്കാന്നൊന്നും വിചാരിക്കണ്ട. പിന്നെ വേണമെങ്കിൽ ഞാൻ ഒരു വരം തരാം. എന്താന്ന് വെച്ചാൽ അർജുനനൊഴിച്ച് മറ്റു പാണ്ഡവരെ നിനക്ക് ഒരു ദിവസം തടഞ്ഞു നിർത്താനുള്ള വരം തരാം. അതിനുള്ള ശക്തി നിനക്കുണ്ടാവും, ഒരേ ഒരു ദിവസം കേട്ടോ എന്നും പറഞ്ഞ് ജയദ്രഥൻ്റെ മറുപടി കേൾക്കാണ്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. ഒട്ടും തൃപ്തിയായില്ല. ഇതെന്താ അത്, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഭഗവാൻ തന്നൊരു വരേ ഒരു ദിവസത്തേക്ക്. ശരി, കിട്ടി, ഇത് കിട്ടി. ഒരു ദിവസം ഒരു ദിവസം ഞാൻ ഇവരെ തടഞ്ഞു നിർത്തും എന്ന് ജയദ്രഥൻ മനസ്സിൽ കരുതി. ഭഗവാനെ കാലകാലേശ്വര, എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.